ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാ പച്ചക്കറിയും ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ആദ്യം തന്നെ വേണ്ടത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോള അരിഞ്ഞതിടുക. പച്ചമുളക്, ചെറിയ ജീരകം, കറിവേപ്പില ഇവ ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ മൂപ്പിച്ച് വന്നതിന് ശേഷം എല്ലാ പച്ചക്കറിയും ഇതിലോട്ടിടുക. എല്ലാ പച്ചക്കറിയും അരി അരിഞ്ഞതിടുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. നിങ്ങളിതുപോലെ കൂട്ടാൻ ഉണ്ടാക്കാറുണ്ടോ? ഒന്ന് പറയട്ടോ, അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. സാമ്പാർ കിറ്റ് വാങ്ങിയപ്പോൾ കുറേ അതിൽ കുറേ പച്ചക്കറി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഞങ്ങളെ വീഡിയോസൊക്കെ ഞങ്ങളെ ചാനലിലുണ്ട്, എല്ലാവരും പോയിട്ട് കയറിയിട്ട് കാണാനിട്ടില്ലേ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പനിയായതുകൊണ്ട് സ്കൂളിലേക്ക് പോയിട്ടില്ല, മടി. ഞങ്ങളെ വീഡിയോസ് ഉണ്ട്, ഇതേമാതിരി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറേ പച്ചക്കറി കിട്ടുന്ന ടൈമിൽ എൻ്റെ അമ്മ കുറേ അരിഞ്ഞിട്ട് ഇങ്ങനെ നല്ല നല്ല കൂട്ടാണ്ടാക്കി തരും. അടിപൊളിയാട്ടോ. നിങ്ങളെല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം. ഉപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ടോ, എരിവും നിങ്ങളെ രീതി നിങ്ങൾക്കുള്ള മാതിരി ഇട്ടോ. ചിലർക്ക് എരിവ് ഇഷ്ടമാണ്, ചിലർക്ക് എരിവ് ഇഷ്ടമല്ല, അങ്ങനത്തെവരുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എരിവ് കുറവാണ് വേണ്ടത്, കാരണം കുട്ടികളുള്ളതുകൊണ്ടാണ്. ചിലർക്ക് എരിവുള്ളവർക്ക് എരിവ് മുളക് പൊടി കുറച്ച് കൂടുതലായിട്ട് ഇടാം കേട്ടോ. ഇന്നത്തെ ഞങ്ങളെ വെജിറ്റബിളിൽ വഴുതനങ്ങ ഉണ്ട് കേട്ടോ, പിന്നെ പീച്ചക്ക ഉണ്ട് കേട്ടോ. പീച്ചക്ക, വഴുതനങ്ങ, ചേന, പയർ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. എല്ലാം കൂടി കട്ട് ചെയ്തതാണ് ഇന്നത്തെ നമ്മളെ കൂട്ടാൻ. നമ്മളെ മൂത്ത് വന്ന സബോളയിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് നന്നായി ഇളക്കി കൂട്ടുക. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുക. ഇതിൻ്റെ കൂടെ അല്ല കേട്ടോ ചേന വേവിച്ചത്, സെപ്പറേറ്റ് ആയിട്ടാണ് ചേന വേവിച്ചത്. വേവിച്ച ചേനയാണ് അവസാനം ഞങ്ങൾ ഇത് വെജിറ്റബിളിലേക്ക് ഇട്ടത്. കാരണം ചേനക്ക് ഇത്തിരി വേവുള്ളതുകൊണ്ട് മറ്റേ വെജിറ്റബിൾസിനൊന്നും അധികം വേവില്ല. അപ്പോൾ അത് ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അവസാനം ചേനനിട്ടത്. എന്നിട്ട് നന്നായി ഇളക്കി കൂട്ടിയിട്ട് ഉപ്പൊക്കെ കൂ നോക്കുക, മുളകും നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഉപ്പും മുളകും ഇടുക. മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കണം. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടിയും ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടി പ്രസ് ചെയ്യണേ. അതിനുശേഷം ഞങ്ങൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടപ്പോൾ അത് തികയാത്തതുകൊണ്ട് ഇവിടെ കുറേ കറിവേപ്പില ഉണ്ടായിരുന്നു, അതുകൊണ്ടായിട്ട് കുറച്ചും കൂടി അധികം ഇട്ടു.
വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഞങ്ങളിവിടെ അധികം വെന്തിരുന്നില്ല. ഞങ്ങളുടെ ലോകം കൂടി എല്ലാവരും കാണണം. ഞങ്ങളെ വീടിൻ്റെ വിശേഷങ്ങളും ഒക്കെ അതിലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും അത് കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ഞങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നിങ്ങളെ സപ്പോർട്ട് ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലൊരു പീസ് തിന്ന് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടം തോന്നി കേട്ടോ. ഈ വീഡിയോ എടുക്കണ ഞാനാണ്, രസമില്ലെങ്കിലൊന്ന് ക്ഷമിക്കണം കേട്ടോ. ചോറിന് വേറെ കറിയൊന്നും വേണ്ട ഇതുണ്ടെങ്കിൽ, കാരണം കറിനേക്കാട്ടും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ ഈ നമ്മളുണ്ടാക്കിയ ഒരു ഉപ്പേരി. ഈ കൂട്ടാണ്ടെങ്കിൽ കറിയൊന്നും വേണ്ട, ചോറിൻ്റെ കൂടെ ഈ കൂട്ടാൻ മാത്രം മതി കേട്ടോ. അങ്ങനെ ഞങ്ങളെ കൂട്ടാൻ അവിടെ റെഡി ആയിട്ടുണ്ട്, ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വ്യൂവിലെടുത്ത കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ്. ഇങ്ങനത്തെ വെജിറ്റബിളൊക്കെ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാ പച്ചക്കറിയിട്ട് കൂട്ടാൻ ഉണ്ടാക്കി നോക്കണം, അത്രത്തോളം ടേസ്റ്റ് ഇതിലുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.